സത്യത്തിലും ആത്മാവിലും ആരാധന, നിത്യദൈവ പിതാവിന് ആരാധന.
ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് തടസ്സമായിരിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. കഴിഞ്ഞ ദിവസം അഹങ്കാരം അഥവാ നിഗളം ചെയ്യുന്നതായ തടസ്സങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കല്പമായി ചിന്തിപ്പാൻ ഇടയായി. അഹങ്കാരത്തിന് വിപരീതമാണ് താഴ്മ. താഴ്ന്ന സ്ഥലത്തേക്ക് ജലം ഒഴുകുന്നത് പോലെ താഴ്മയുള്ള ഹൃദയങ്ങളിലേക്കാണ് ആത്മീക അനുഗ്രഹങ്ങൾക്ക് ആധാരമായ ദൈവകൃപ ഒഴുകി വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതെ, ഈ നാളുകളിൽ പലപ്പോഴും ഒരു വൈറലായ ഒരു പദം സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, who cares. അങ്ങനെയുള്ളവരെയൊക്കെ ചിലർ വിശേഷിപ്പിക്കുന്നത് അഹങ്കാരത്തിന് കയ്യും കാലും ഉള്ള ആ അവസ്ഥ പോലെയൊക്കെയാണ്. അത് പലയിടങ്ങളിലും നമുക്ക് അങ്ങനെയുള്ളതാകുന്ന അനുഭവങ്ങൾ കാണുവാൻ കഴിയും. എന്നാൽ പിന്നീട് അവരെ ബ്ലെയിം ചെയ്യുന്നവർ തന്നെ ആലിബാബയും 41 കള്ളന്മാരും എന്ന് പറഞ്ഞതുപോലെ അങ്ങനെയുള്ളവരൊക്കെ വീണ്ടും വീണ്ടും ഉന്നതങ്ങളിലേക്ക് ഉയരുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ സർവശക്തനായ ദൈവത്തിന്റെ കരത്തിൽ വീഴുന്നത് ഭയങ്കരമാണ് എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. യാക്കോബിന്റെ ലേഖനം 4:10 ഇപ്രകാരം പറയുന്നു, കർത്താവിന്റെ സന്നിധിയിൽ താഴ്വീൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ആ പ്ലെയിന്, അതേപോലെ ബഹിരാകാശ പേടകങ്ങൾ നാം ഒരു സ്ഥലത്ത് എത്തിച്ചേരണമെങ്കിൽ ചിലപ്പോൾ കാറ് മാർഗമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഭവങ്ങളോ അവലംബിക്കാറുണ്ട്. എന്നാൽ അതിനേക്കാൾ എത്രയോ പെട്ടെന്നാണ് അന്യ സംസ്ഥാനങ്ങളിലേക്കും മറ്റും അന്യരാജ്യങ്ങളിലേക്കും മറ്റും ഒരു പ്ലെയിൻ നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്, ബഹിരാകാശത്ത് ഒരു പേടകം നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. അതെ, കർത്താവ് നമ്മളെ തക്ക സമയത്ത് ഉയർത്തുന്നവനാണ് എന്നുള്ളതായ കാര്യം നാം ഓർക്കുക. ദൈവത്തിന് ഒരുവനെ വേഗത്തിൽ ഉയർത്തുവാനായിട്ട് കഴിയും. നമ്മുടെ അധ്വാനങ്ങൾ കൊണ്ട് മാനുഷിക വഴികൾ കൊണ്ടും നേടിയെടുക്കേണ്ടതല്ല ദൈവം ഒരുക്കി വച്ചിരിക്കുന്നതായ വഴികൾ, ഉയരങ്ങൾ എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അവിടെ സൗമ്യത, പ്രാർത്ഥന, മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്നെണ്ണുന്ന അനുഭവങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. യേശുവിന്റെ മാതൃക നാം പിൻപറ്റേണ്ടവരാണ്. അരയിൽ ഒരു തോർത്തും ചുറ്റി താലത്തിൽ വെള്ളവും എടുത്ത് ശിഷ്യന്മാരുടെ വളരെ തന്നേക്കാൾ താണ, അല്ലെങ്കിൽ ആ ശിഷ്യന്മാരുടെ പാദങ്ങൾ, ആ നാറുന്ന പാദങ്ങൾ കഴുകിയ യേശു കർത്താവിന്റെ മാതൃക നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മേക്കാൾ ആത്മീയത്തിൽ ചെറിയവരെ ബഹുമാനത്തോടെ കാണണമെന്ന് ആ യേശുവിന്റെ മാതൃക നമ്മെ പഠിപ്പിക്കുകയാണ്. സദൃശവാക്യങ്ങൾ 21-ന്റെ 24-ാം വാക്യത്തിൽ നിഗളവും ഗർവവുമുള്ളവരാണ് മറ്റുള്ളവരെ പരിഹസിക്കുന്നത് എന്നാണ് അവിടെ പറയുന്നത്. താഴ്മയുള്ളവൻ സ്വന്തം കഴിവുകേടുകളെ തിരിച്ചറിഞ്ഞ് തങ്ങൾക്ക് വിളിയില്ലാത്തതിനായി വ്യർത്ഥ പരിശ്രമം ഒരിക്കലും നടത്തുകയില്ല. ഉന്നതഭാവമുള്ളവർ തങ്ങൾക്ക് എല്ലാം കഴിയുമെന്ന് ചിന്തിച്ച് സമയവും സമ്പത്തും ആരോഗ്യവുമൊക്കെ വ്യർത്ഥമാക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഹങ്കാരമുള്ളവൻ ദൈവത്തോടും ദൈവ വ്യവസ്ഥയോടും മറുതലിക്കുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതെ, ഇപ്പോൾ ഒരു വൈറലായി കിടക്കുന്ന ആ who cares എന്നുള്ള ആ ഒരു അനുഭവം ഒരുപക്ഷെങ്കിൽ ലോകത്ത് മാത്രമല്ല, ആത്മീയ ഗോളത്തിലും ജഡികന്മാരിൽ ലോകത്തിൽ മാത്രമല്ല ആത്മീയ ഗോളത്തിലും ചിലപ്പോൾ അങ്ങനെയുള്ളതായ അനുഭവങ്ങൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ പ്രിയമുള്ളവരെ, സകലതും നഗ്നതും മലർന്നതുമായി കിടക്കുന്ന കർത്താവിന്റെ തിരുമുമ്പിൽ സകലതും വെളിപ്പെട്ടു വരും എന്നുള്ളതായ ഭയത്തോടുകൂടെ ദൈവസന്നിധിയിൽ താഴ്മയോടെ വിനയത്തോടെ മുൻപോട്ട് പോകുന്ന തന്റെ കുഞ്ഞുങ്ങളെ ദൈവം മാനിക്കുകയും ഉയർത്തുകയും ചെയ്യുന്നവനാണ്. ആ ദൈവാകരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാമല്ലോ.
നിൻ സ്നേഹമെത്രയോ അവർണ്ണനീയം, നിർവ്യാജ സ്നേഹം അവർണ്ണനീയം. നിൻ സ്നേഹമെത്രയോ അവർണ്ണനീയം, നിർവ്യാജ സ്നേഹം അവർണ്ണനീയം. നിൻ സ്നേഹമെത്രയോ അവർണ്ണനീയം, നിർവ്യാജ സ്നേഹം അവർണ്ണനീയം. നീചനാമെന്നിൽ പകർന്നതോർക്കുമ്പോൾ നിൻ സ്തുതിയാലെൻ ഹൃദയം കവിയുന്നു.
നിൻ സ്തുതിയാലെൻ ഹൃദയം കവിയുന്നു. ഉത്തുംഗ ശൃംഗത്തിനുയരങ്ങളോടോ നീലവിഹായസിൻ വിസ്തൃതിയോടോ, ഉത്തുംഗ ശൃംഗത്തിനുയരങ്ങളോടോ നീലവിഹായസിൻ വിസ്തൃതിയോടോ, ഏതിനോടുപമിക്കും നിൻ ദിവ്യ സ്നേഹം? നിനക്കു തുല്യൻ നീ മാത്രമല്ലോ, നിനക്കു തുല്യൻ നീ മാത്രമല്ലോ. നിൻ സ്നേഹമെത്രയോ അവർണ്ണനീയം, നിർവ്യാജ സ്നേഹം അവർണ്ണനീയം. നിൻ സ്നേഹമെത്രയോ അവർണ്ണനീയം, നിർവ്യാജ സ്നേഹം അവർണ്ണനീയം.